Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബകാസുരനെ കിടത്തി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് രൂപയും കല്യാണിയും കൂടി ചേർന്ന്. ബഗൻ അതൊക്കെ നിഷേധിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ശരിക്കും നമ്മുടെ രൂപ പറഞ്ഞു, എടോ താൻ ഈ കിടക്കുന്ന കിടപ്പിൽ തന്നെ ഒന്ന് അസ്തമിച്ചു പോയാൽ മതിയായിരുന്നു. തന്നെ പോലെ ഞാനും ഈ നിൽക്കുന്ന എൻ്റെ മരുമോളും ഒക്കെ ചിന്തിക്കുകയാണെങ്കിൽ താൻ പണ്ടേക്ക് പണ്ടേ അങ്ങേ ലോകത്തെത്തിയേനെ. പിന്നെ ആകെയുള്ളൊരു സമാധാനം തൻ്റെ മകളുടെ ജീവിതം കോഞ്ഞാട്ടെ ആയല്ലോ. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയല്ലേടോ താൻ ജീവിക്കുന്നത്. കുറേ വർഷങ്ങൾ എൻ്റെ ഒപ്പം നിന്ന് എന്നെ ചതിച്ചവനല്ലേ താനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ രൂപ കത്തിക്കയറുക. കല്യാണി ഒട്ടും വിട്ടുകൊടുക്കുന്നൊന്നുമില്ല. അവളും പറയുന്നുണ്ട്, അതെ നിങ്ങളെപ്പോലെയുള്ള ആള് നരകിച്ചേ ചാകുള്ളൂ. എന്തായാലും അച്ഛനെ തല്ലിയതിൽ തനിക്ക് വല്ല പങ്കും ഉണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു വരവ് കൂടി ഞാനും അമ്മയും കൂടി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാണ് രണ്ടുപേരും ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷമാണെങ്കിലോ നമ്മുടെ കാർത്തിക കിരണിൻ്റെയും കല്യാണിയുടെയും വീട്ടിലെത്തുക. അപ്പൊ അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം വിക്രത്തിൻ്റെയും ജെറി ജോണിൻ്റെയും കാര്യങ്ങൾ അവർ സംസാരത്തിനിടയിൽ വന്നു. അപ്പൊ കാർത്തിക പറഞ്ഞു, അങ്ങനെ ആ വിക്രവുമായിട്ട് കൂട്ടുകൂടണമെങ്കിൽ ഉറപ്പായിട്ടും ആ ജെറി എന്ന് പറയുന്നവൻ ഗംഗാപ്രസാദാകാനാ സാധ്യത. എന്തായാലും ദേ കിരണും കല്യാണിയൊക്കെ ഒരുപാട് കരുതി തന്നെ ഇരിക്കണം. അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ പൂട്ടിയിരിക്കും. അവനെ ആട്ടുംതോലിട്ട ചെന്നായയാണ്. ഇത്രയും നാളും അവൻ നല്ല വെള്ള ചമഞ്ഞ് ഈ വീട്ടിൽ വന്ന് നമ്മുടെ എല്ലാ വിവരങ്ങളും തിരക്കിക്കൊണ്ട് പോയിരുന്നത് ഒരുപക്ഷെ അങ്കിളിൻ്റെയും അതുപോലെ വിക്രത്തിൻ്റെയും ഒക്കെ കൂട്ടുപിടിച്ച് നിൽക്കുന്നത് കൊണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിലോ അതൊക്കെ തെളിയിക്കാൻ ഒരു മാർഗമുണ്ട്. എന്തായാലും ഞാനത് കണ്ടെത്തിയിരിക്കും. അങ്ങനെ അവൾ അപ്പുറത്തെ വീട്ടിലേക്ക് ചെല്ലുക. അയലത്തെ വീട്ടിൽ അവരുടെ C C T V visuals പരിശോധിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മുടെ കല്യാണി അവിടെ ചെല്ലുന്നത്. അതെ ചേച്ചി, ചേച്ചി അറിഞ്ഞില്ലേ ഞങ്ങളുടെ വീട്ടിൽ അച്ഛനൊരു അപകടം ഉണ്ടായത്? അയ്യോ അറിഞ്ഞായിരുന്നു മോളെ, ഇപ്പം അച്ഛൻ എങ്ങനെയുണ്ട്? ആ അതെ, ആരോ കരുതിക്കൂട്ടി വന്നതാ ചേച്ചി. ഞങ്ങളുടെ വീട്ടിലെ ക്യാമറയൊക്കെ കംപ്ലൈൻ്റ് ആക്കിയതിന് ശേഷം അയാൾ അകത്ത് കിടന്നത്. അന്നത്തെ ദിവസം ഞാൻ ഓർക്കുന്നുണ്ട് മോളെ, രാത്രി ആയപ്പോഴത്തേക്കിനും ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കൽ ആരോ കൊണ്ടുവന്ന് ബൈക്ക് വെച്ചു. ശരിക്കും ഞാൻ വിചാരിച്ചത് ഏതേലും വഴിപോക്കരായിരിക്കുമെന്നാ. സാധാരണ അങ്ങനെ ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാറുണ്ടല്ലോ. അങ്ങനെ ആ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് ആ ഒരു വിഷ്വൽസും ഒക്കെ ആയിട്ട് കല്യാണി കിരണിൻ്റെ അടുത്തേക്ക് വരിക. അങ്ങനെ കിരണിനെ ഈ ഒരു വിഷ്വൽസ് കാണിച്ചതും ഏകദേശം ഈ രൂപവും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പം ഇത് ഗംഗാപ്രസാദ് ആകാനാണല്ലോ മോളെ സാധ്യത. എനിക്കും അങ്ങനെ തന്നെയാ കിരണേട്ടാ തോന്നിയത്. എന്തായാലും അയാളെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ അവൻ ഇനി ഇവിടെ വരുമല്ലോ. വരുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അവനെ പിടികൂടാൻ പറ്റും. പിന്നെ നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാർത്തിക ചേച്ചിക്ക് അവൻ അറിയാവുന്നത് കൊണ്ട് തന്നെ നീ അവൻ്റെ ഫോട്ടോ എടുക്കുന്ന കാര്യം ഒരിക്കലും മറക്കരുത്. ഇല്ല കിരണേട്ടാ, എല്ലാം വേണ്ട രീതിയിൽ തന്നെ ഞാൻ ചെയ്തോളാം. എന്നെങ്കിലും ആ ദുഷ്ടൻ നമ്മുടെ വലയിൽ വീഴും. അങ്ങനെ ആ സമയം നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ ജെറിയും അതുപോലെ വിക്രമാദിത്യനും കൂടി നിന്ന് ഭയങ്കര ചർച്ച ചെയ്യുന്നതാ. രണ്ടുപേരും കല്യാണിയുടെ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏട്ടൻ കാണിച്ചത് മണ്ടത്തരമായി പോയി. ആ സേനനെ ആ ഒതുക്കുന്നതിന് പകരം ആ കല്യാണിക്ക് രണ്ടടി കൊടുത്തിരുന്നെങ്കിലും ദേ അവൾക്കേ കാഞ്ഞ ബുദ്ധിയാ. അവൾക്ക് പഠിപ്പും വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും അവൾക്ക് ബുദ്ധിയുടെ കാര്യത്തിൽ യാതൊരുവിധ കുറവുമില്ല. പിന്നെ ആ സേനനെ ഒതുക്കിയത് അതത്ര കണ്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ വിക്രം പറയുക. അപ്പൊ ഇത് കേട്ടതും ജെറി പറഞ്ഞു, എടാ ഞാൻ എന്ത് കാര്യം ചെയ്താലും അത് രണ്ട് മൂന്ന് തവണ ആലോചിച്ച് തന്നെയാ ചെയ്യുന്നത്. ഇപ്പം സേനനെ ഒതുക്കുക, അതിനുശേഷം കല്യാണിയെ ഒതുക്കുക, ഇതൊക്കെ എൻ്റെ പ്ലാൻ. എന്തായാലും ചേട്ടനാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് അവർ കണ്ടെത്തുമോ എന്നുള്ള ഒരു പേടി എനിക്കുണ്ടെന്ന് വിക്രം പറഞ്ഞു. ഇത് കേട്ടതും ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ അത് ഇന്ന് തന്നെ ഒന്ന് തെളിയിക്കണമല്ലോ, ഞാൻ അവരുടെ വീട് വരെ പോയിട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ ആശാൻ പുള്ളിക്കാരൻ്റെ ബുള്ളറ്റിൽ നമ്മുടെ കല്യാണിയുടെ വീട്ടിലേക്ക് വരിക. കല്യാണിയാണെങ്കിൽ ഇവൻ വരുന്ന കാഴ്ച കണ്ടതും വേഗം തന്നെ രൂപയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, രൂപയല്ല സോറി, നമ്മുടെ ദീപയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അമ്മതേ അവൻ വരുന്നുണ്ട്, അവൻ വരുന്ന സമയം കിരണേട്ടനെ അവശനായി തന്നെ അഭിനയിക്കണം. ഞാൻ ഈ കിരണേട്ടനോട് പോയി പറയട്ടെ, അമ്മ അല്പസമയം കഴിഞ്ഞ് ഡോറ് തുറന്നാ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ജെറി അവരുടെ വീട്ടുപടിക്കലെത്തിയതും ദാ നമ്മുടെ ദീപ വാതിൽ തുറന്നു. ആ ഇതാരാ ഇത്, മോനെ കയറി വാന്ന് പറഞ്ഞ് വലിയ സ്നേഹത്തിന് ദീപ അവനെ ക്ഷണിക്കുന്ന സമയത്ത് അവനൊരു കാര്യം മനസ്സിലാക്കുക, എന്തായാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചിരിക്കുന്നത് താനാണെന്ന് ഇവർക്കാർക്കും മനസ്സിലായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇവരുടെ എക്സ്പ്രഷൻ ഇതൊന്നും ആയിരിക്കില്ലല്ലോ. അങ്ങനെ അവൻ ദാ വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പം നമ്മുടെ കല്യാണിയാണെങ്കിലും കിരണിനോട് വന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. കിരൺ ആ സമയത്ത് കയ്യിൽ ആ ഒരു ബാൻഡേജൊക്കെ എടുത്ത് ചുറ്റിയിട്ട് അവിടെ അങ്ങനെ കിടക്കുക. അപ്പൊ ഇവള് ആ ഒരു സ്പൂണിനകത്ത് കുറച്ച് ജ്യൂസ് കോരി കൊടുക്കുന്ന രീതിയിൽ അങ്ങനെ അവരവിടെ തകർത്ത് അഭിനയിച്ചുകൊണ്ട് നിൽക്കുമ്പം, അല്ല കിരണിന്റെ എന്തെങ്കിലും മാറ്റമുണ്ടോ അമ്മേ? ഒരു മാറ്റവും ഇല്ല മോനെ, എന്ത് ചെയ്യാനാ, എൻ്റെ മോളുടെ ജീവിതം പോയി എന്നുള്ള രീതിയിലൊക്കെ ദീപ സംസാരിക്കുക. അങ്ങനെ വീ ആ റൂമിലേക്ക് വരുന്ന സമയത്ത് ജെറി കാണുന്ന കാഴ്ച കിരൺ അവശതയിൽ കിടക്കുന്നത് തന്നെയാ. ഓ അപ്പൊ ഇവനൊരു മാറ്റവും ഇല്ല, ഇനിയിപ്പൊ ഇവനെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇവരെ കാത്തിരുന്ന നമ്മുടെ കല്യാണിയും കിരണും ആണെങ്കിലും നല്ല രീതിയിലങ്ങ് അഭിനയിക്കാൻ തുടങ്ങി. ഇതാരാ ഇത്, ജെറിയേട്ടനോ? ആ ജെറിയേട്ടാ കയറി വാ. അല്ല കല്യാണി, ഞാൻ നിങ്ങൾക്കൊരു ശല്യമായോ? ഏയ് ഒരിക്കലും ഇല്ല. പിന്നെ കണ്ടില്ലേ എൻ്റെ കിരണേട്ടന് ഒരു മാറ്റവും ഇല്ല. ചെക്കപ്പ് ചെയ്യിച്ചായിരുന്നു എന്ന് ജെറി ചോദിക്കുക. ഉം ചെക്കപ്പൊക്കെ നടത്തി, പക്ഷേ പെട്ടെന്നൊന്നും ഒരു മാറ്റം ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞു.
ആ എന്ത് ചെയ്യാനാ, ഞങ്ങൾ വലിയ സങ്കടത്തിലെ ജെറിയേട്ടാ. കിരണേട്ടൻ്റെ അച്ഛനെ ആരൊക്കെയോ ചേർന്ന് തല്ലിയെന്ന് കല്യാണി പറഞ്ഞതും അവൻ്റെ മുഖത്തെ സന്തോഷം കിരണും കല്യാണിയും ഒരേപോലെ വാച്ച് ചെയ്യുക. അങ്ങനെ കല്യാണി ജെറിക്ക് കുടിക്കാനുള്ള ചായ എടുത്തിട്ട് വരാന്ന് പറഞ്ഞ് അവള് ആ വീടിന് പുറത്തിറങ്ങിയതും പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഫോൺ എടുത്തിട്ട് ജെറിയുടെ വണ്ടിയുടെ ആ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം കിരൺ പറഞ്ഞതനുസരിച്ച് കാർത്തികയെ വിവരം അറിയിക്കുക. അപ്പൊ കാർത്തികയാണെങ്കിൽ അവളുടെ ഓഫീസിൽ ജോലിയൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഈ സമയമാണ് നമ്മുടെ കല്യാണിയുടെ കോള് വന്നത്. ആ മോളെ പറയടി, എന്താ വിളിച്ചത്? ചേച്ചി അത്യാവശ്യമായിട്ട് എനിക്ക് ചേച്ചി ഒന്ന് കാണണമല്ലോ, ചേച്ചി ഒന്ന് വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിക്കുക. അതിനെന്താടി, ഞാൻ വീട്ടിലേക്ക് വരാമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ കാർത്തിക ഫോൺ വെക്കുമ്പോഴത്തേക്കിനും കല്യാണിയാണെങ്കിൽ നിന്ന് ആലോചിക്കുക, കാർത്തിക ചേച്ചി വരട്ടെ. ഇതിന് മുന്നേ ഒരു ദിവസം കാർത്തിക ചേച്ചി വന്നപ്പോൾ ഇവൻ എന്തോ ഊടായ്പ കാണിച്ചായിരുന്നു. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് വന്ന് ഇറങ്ങിപ്പോയ ജെറിയെ കാർത്തിക ചേച്ചി കാണേണ്ടതായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജെറിയുടെ കാര്യത്തിൽ തങ്ങൾ സംശയിക്കുന്ന രീതിയിൽ തന്നെ എന്തോ കാര്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് കല്യാണി മനസ്സിലാക്കുക. ഈ സമയമാണെങ്കിൽ ജെറിയോ ജെറി നമ്മുടെ കിരണിന്റെ അടുത്ത് വന്നിട്ട് കിരണിന് ബോധമൊന്നും ഇല്ലാന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അവനോട് പറയുക, ഉം നിന്റെ അമ്മാവൻ തന്നെയാടാ നിന്റെ കാലൻ. എന്തായാലും ആരാണ് നല്ലത് ആരാണ് ചീത്ത എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ അധികം വൈകില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ജെറിക്കാണെങ്കിൽ വലിയ സന്തോഷം. ഈ വീട്ടിൽ ഒരു മനുഷ്യന് പോലും തൻ്റെ പെരുമാറ്റത്തിലോ തൻ്റെ സ്വഭാവത്തിലോ ഒന്നും ഒരു സംശയവും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ നിന്ന് ഇവർക്കിട്ട് പണി കൊടുക്കാം. ആ കല്യാണിയെ ഇനി എങ്ങനെയെങ്കിലും തീർക്കണം, ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ അവൻ അവിടെ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനും കല്യാണിയാണെങ്കിൽ കാർത്തികയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ അങ്ങനെ നിൽക്കുക. അപ്പം ഇവൻ എന്തായാലും പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും നമ്മുടെ കാർത്തികയും കല്യാണിയും കിരണും ഒക്കെ ചേർന്ന് അവർ തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു കുഴിയിലേക്ക് ഇതാ കയറി ചെന്ന് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഗംഗാപ്രസാദ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷത്തിലുള്ളത്. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ.